ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വർക്കൗട്ട് വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങളുടെ ശ്വാസകോശത്തിൻ്റെ പവർ അറിയാനുള്ള ഒരു ടെസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യുകയാണ് ആ ഒരു പവർ. ഓക്കെ, ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബ്രീത്ത് ഹോൾഡ് ചെയ്തിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതുവഴി, ഈ ഒരു ടെസ്റ്റ് വഴി നിങ്ങളുടെ ശ്വാസകോശത്തിന് എത്ര പവറുണ്ട്, നിങ്ങളുടെ ലങ്സിന് എത്ര പവറുണ്ടെന്ന് നമുക്ക് നല്ല വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പം ഞാനിതിനൊരു കൃത്യമായ ഒരു സമയവും ഇത് എത്രത്തോളം സമയം നിങ്ങൾ ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും നിങ്ങളുടെ ലങ്സിൻ്റെ പവർ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമുക്ക് തന്നെ അറിയാൻ പറ്റും. നമുക്ക് അതുകൊണ്ട് നമ്മുടെ ആ ഒരു ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനമൊക്കെ കാര്യക്ഷമമായിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വളരെ പെട്ടെന്ന് തന്നെ പറ്റുന്നതായിരിക്കും ഈ ടെസ്റ്റ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടൈമർ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരും. അപ്പം നിങ്ങൾക്ക് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ഇത് ചെയ്യാം. നിങ്ങളുടെ നട്ടെല്ല് നിവർന്നിരിക്കണം, ചെസ്റ്റ് നല്ല രീതിയിൽ വികസിപ്പിച്ചിട്ട് നിങ്ങളിരിക്കുക. അതിനുശേഷം നിങ്ങൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ഞാൻ ഇതെനിക്ക് ടൈമർ തരുന്ന സമയത്ത് നിങ്ങൾ ശ്വാസം നല്ലോണം പിടിച്ചു നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എത്ര സമയം നിങ്ങൾക്ക് അത് പറ്റുന്നു എന്നുണ്ടെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് 10 സെക്കൻഡിൻ്റെ താഴെയാണ് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ വീക്കാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം. നിങ്ങളുടെ ശ്വാസകോശത്തിന് ഒരു പവറുമില്ല എന്നർത്ഥം. അതല്ല, നിങ്ങൾക്ക് ഒരു 20 സെക്കൻഡ് തൊട്ട് 30 സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മിനിമം കപ്പാസിറ്റി നിങ്ങളുടെ ലെൻസിനുണ്ട്. നിങ്ങൾക്ക് 40 മുതൽ 60 സെക്കൻഡ് വരെ നിങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല ഹെൽത്തിയാണ്. നിങ്ങളുടെ ശ്വാസകോശം പൂർണ്ണമായിട്ടും പവർഫുള്ളാണെന്ന് നമുക്ക് കരുതാവുന്നതാണ്. അപ്പം നമുക്ക് ആരംഭിക്കാം. അപ്പം നിങ്ങൾ ഇരിക്കുക, ഇതേപോലെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആയിട്ടിരിക്കണം. ഓക്കെ, സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ ബ്രീത്ത് നിങ്ങൾ മുകളിലോട്ട് ഇതേപോലെ നിങ്ങൾക്ക് ശ്വാസം പിടിക്കാം. അതിനുശേഷം നിങ്ങളുടെ ടൈമറിലോട്ട് നിങ്ങൾ പരിശോധിക്കുക. നിങ്ങൾക്ക് 10 സെക്കൻഡിൽ താഴെയാണ് പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്യാവശ്യമായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ശ്വാസകോശം നല്ല വീക്കാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, നിങ്ങൾക്ക് ബ്രീത്തിങ് പവറേ ഇല്ല. നിങ്ങൾക്ക് 20 തൊട്ട് 30 സെക്കൻഡ് വരെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മിനിമമാണ്. എന്നാലും നിങ്ങൾക്ക് ശ്വാസകോശത്തിന് വേണ്ടിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രീത്തിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വ്യായാമങ്ങൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അതല്ല നിങ്ങൾക്ക് 40 മുതൽ 60 സെക്കൻഡ് വരെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, 1 മിനിറ്റ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾ അടിപൊളിയാണ്. നിങ്ങളുടെ ശ്വാസകോശം ഫുൾ പവറാണ് എന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ടെസ്റ്റ് വീട്ടിൽ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ ടൈമർ നോക്കിയിട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ കണക്ക് ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം നല്ലവണ്ണം അറിയാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണാവുന്നതാണ്. ഓക്കെ, കണ്ടതിന് ശേഷം ഡോക്ടറുടെ അടുക്കൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പറയാവുന്നതാണ്. ഡോക്ടർ, എനിക്ക് ഒട്ടും ശ്വാസത്തെ പിടിച്ച് നിർത്താൻ പറ്റുന്നില്ല, എന്താണ് കാര്യമെന്ന് നമുക്ക് നോക്കാം. അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിശോധന നടത്തി കണ്ടുപിടിക്കുന്നതാണ്.